ആനന്ദം സിനിമാ നടന്മാരുടെ ഭാര്യമാർ. കുപ്പി എന്ന വേഷം ചെയ്ത വിശാഖ് നായർ, ഭാര്യ ജയപ്രിയ നായർ. അച്ഛൻ ബാലചന്ദ്രൻ, അമ്മ ജയ ബാലചന്ദ്രൻ. അക്ഷയുടെ ചേട്ടനായി വേഷം ചെയ്ത നിവിൻ പോളി, ഭാര്യ റിന്ന ജോയ്. വരുൺ എന്ന വേഷം ചെയ്ത അരുൺ കുര്യൻ, അച്ഛൻ കുര്യൻ, അമ്മ രമണി കുര്യൻ. അരുൺ കുര്യനും കസിൻസും. ഗൗതം എന്ന വേഷം ചെയ്ത റോഷൻ മാത്യു, റോഷൻ മാത്യുവിന്റെ കുടുംബം. ചാക്കോ സാർ എന്ന വേഷം ചെയ്ത റോണി ഡേവിഡ്, റോണി ഡേവിഡിന്റെ ഭാര്യ അഞ്ജു. അജു വർഗീസ്, ഭാര്യ അഗസ്റ്റീന മനു. കോളേജ് പ്രൊഫസറായി വേഷം ചെയ്ത കോട്ടയം പ്രദീപ്, കോട്ടയം പ്രദീപിന്റെ കുടുംബം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.